അയലോക്കത്തെ തോമസ് ചേട്ടൻ വന്നിട്ട് ചോദിച്ചു, ജയ ഗ്യാസ് കുറ്റി ഉണ്ടോന്ന് ചോദിച്ചു. ഗ്യാസ് കുറ്റി. അപ്പോൾ ജയയുടെ വീട്ടിൽ ഭയങ്കര കരിസ്മാറ്റിക്കാണ്, ഭയങ്കര നിങ്ങളെപ്പോലെ സബ്സോണിൽ പ്രവർത്തിക്കുന്ന ഒരു പെണ്ണാണ്. അപ്പോൾ അവളുടെ വീട്ടിൽ 2 ഗ്യാസ് കുറ്റിയുണ്ട്, ഒന്ന് കത്തുന്നു, ഒന്ന് നിറയെ ഇരിപ്പുണ്ട്. പെട്ടെന്ന് അവൾ പറഞ്ഞു, അയ്യോ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഈ സ്ത്രീകൾക്ക് 2 ബലഹീനതയാണുള്ളത്, ഒന്ന് ഗ്യാസും ഒന്ന് സ്വർണവും. പെട്ടെന്ന് ഇവള് പറഞ്ഞു ഇല്ലല്ലോ. രാവിലെ കുർബാന കഴിഞ്ഞ് സ്വീകരിച്ച് ഭയങ്കര പ്രാർത്ഥിച്ചു വന്ന പെണ്ണാണ്. ആ വൈകിട്ട് വണ്ടി വരുമ്പോൾ എടുത്തു തരാം. ഇല്ല ചേട്ടാ. ആ പോയി. ഇവളകത്ത് കയറിയപ്പം നറകുറ്റി ഇരുന്ന് ജയയോട് പറഞ്ഞു, ഞാനിവിടെ ഇരുന്നിട്ട് നീ നോ. അപ്പത്തേനും ജയക്ക് ഭയങ്കര ദോഷം. ഇനി ചെന്ന് പറയാൻ പറ്റിയല്ല. ജയ അവിടെ തന്നെ വിളിച്ചൊരു ധ്യാന കേന്ദ്രത്തിലേക്ക്. അവിടെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, അയ്യോ നിന്റെ കൃപ പോയി, സകല കൃപയും പോയി, ഓടിപ്പോയി കുമ്പസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ പാല പോലെയല്ലേ ഇടുക്കി, കുറേ ദൂരം പോകണം. അപ്പോൾ ഇവള് തലേദിവസം നേരത്തെ രാത്രി വെളുപ്പിന് എഴുന്നേറ്റ് ഭർത്താവിനും മക്കൾക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് 1.5 മണിക്കൂർ നടന്നു പോകണം. ഇത് വെളുപ്പിന് എഴുന്നേറ്റ് ഓടി അവിടെ ചെന്നപ്പോൾ കറക്റ്റ് അച്ഛൻ കുമ്പസാരക്കൂട്ടി ഇരിപ്പുണ്ട്. അപ്പോൾ അവൾക്ക് സമാധാനമായി. ഇവള് ചെന്ന് മുട്ടുകുത്തുകയും അച്ഛൻ കുർബാനയ്ക്ക് അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അതോടെ ജയ തകർന്ന്. അപ്പോൾ അവൾക്ക് മനസ്സിലായി ദൈവം പോലും കൈവിട്ടു, അത്രയ്ക്ക് പ്രശ്നമായി. വീട്ടിൽ വന്നിരുന്നിങ്ങനെ മടുത്തിരുന്നപ്പോഴാണ് ഡയറി തുറന്നപ്പോൾ എൻ്റെ ഫോൺ നമ്പർ കിടക്കുന്നത്. എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ജയാ നിനക്ക് എന്തുമാത്രം കൃപയുണ്ട്. കാരണം ഒരു ഗ്യാസ് കുറ്റിയില്ലെന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് ഓടുന്ന ഓട്ടം കണ്ടോ? നമ്മളെന്തോരം നുണ പറയാറുണ്ട് സാറേ. നമുക്കങ്ങനെ വല്ല തോന്നലും ഉണ്ടാകാറുണ്ടോ? ആ പെണ്ണ്, ആ സ്ത്രീ കണ്ടോ, ഒരു ഗ്യാസ് കുറ്റിയില്ലെന്ന് പറഞ്ഞോളൂ, അവളുടെ ഉറക്കം പോകുന്നു, അവൾ എഴുന്നേറ്റ് ഓടുന്നു, അവൾ വിഷമിക്കുന്നു. ഞാനോർത്ത് കർത്താവേ, ആ പെണ്ണിന് എന്തോരം കൃപയുണ്ടെന്ന് ഒരു ചെറിയ നുണ പറഞ്ഞപ്പോ അവൾക്ക് താങ്ങാൻ പറ്റാത്ത കണ്ടോ. ഞാനന്നേരം ഓർത്തു, സഹോദരി നിനക്ക് എന്തോരം കൃപയാണ്. കാരണം ഞാൻ എന്തോരം നുണ പറയാറുണ്ട്. നമുക്ക് വല്ല വിഷമം തോന്നാറുണ്ടോ? ഉണ്ടോ? ഒരാൾ വായ്പ ചോദിച്ചാൽ നമ്മൾ എന്നാ പറയും സാറേ? ഈയിടെയായിട്ട് ഭയങ്കര ടൈറ്റ്. ആ കറക്റ്റ്. അതേ സമയത്ത് അറ്റാക്ക് വന്ന് കാരിത്താസി കെട്ടുമ്പോൾ 1.5 ലക്ഷം കെട്ടാൻ പറഞ്ഞാൽ ഡോക്ടറോട് പറയുമോ ഈയിടെയായിട്ട് ഭയങ്കര ടൈറ്റാന്ന്? ഈ സത്യത്തിൽ ഇതെന്താ സംഭവം എന്നറിയോ? ആ പെണ്ണിനൊരു നുണ പറഞ്ഞപ്പോൾ താങ്ങാൻ പറ്റുന്നില്ല, ഗ്യാസ് കുറ്റിയില്ലെന്ന് പറഞ്ഞോളൂ. അവള് കൃപയുടെ നിറവിലാണ്, കൃപയുടെ നിറവിലാണ്. അതാണ്. അതുകൊണ്ടാണ് അപ്പസ്തോലൻ പറയുന്നത്. എന്താണ് അപ്പസ്തോലനോട് ഈശോ പറഞ്ഞത്? മുള്ളവിടെ ഇരിക്കട്ടെ, നിനക്ക് കൃപ കിട്ടിയാലുണ്ടല്ലോ.